ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? ഇന്നത്തെ സ്പെഷ്യലായിട്ട് അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്. പല രീതിയിൽ നമ്മൾ chicken roast ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ടെന്ന് മാത്രമല്ല, നാടൻ രീതിയിലാണ് നമ്മൾ ഈ ഒരു chicken roast തയ്യാറാക്കുന്നത്. ഇനി ചിക്കൻ വാങ്ങിച്ചാൽ ഇതുപോലെ ഒരു chicken roast തയ്യാറാക്കി നോക്കണം. അതുപോലെ നമ്മളെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും തന്നെയാണ് നമുക്ക് വേണ്ടുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മസ്റ്റാണ്. ഇനി ഇത് ചൂടായി വരുമ്പോൾ വലിയ ജീരകം 3/4 ടീസ്പൂൺ, ചെറിയ ജീരകം 1/4 ടീസ്പൂൺ, 3 ഏലക്ക, 3 പട്ട, 4 ഗ്രാമ്പു, 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 8 വെളുത്തുള്ളി അല്ലിയും ഒരു പീസ് ഇഞ്ചിയും കൂടെ നന്നായിട്ട് പൊടിയായിട്ട് കിട്ടുന്ന രീതിയിൽ ചതച്ചെടുക്കുക. ഇനി അതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 2 വലിപ്പമുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നേരിയ രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി അത് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരിയതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേഗം വാടി കിട്ടും നമുക്ക് ഉള്ളി. അതിനാണ് നേരിയതായിട്ട് അരിയാൻ പറയുന്നത്. ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അത് അവിടുന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള ഒരു മസാലക്കൂട്ട് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുരുമുളക് 2 ടേബിൾ സ്പൂണ്, വലിയ ജീരകം 1 ടീസ്പൂണ്, ചെറിയ ജീരകം 1/2 ടീസ്പൂൺ, ഏലക്ക 3-4 എണ്ണം, അതുപോലെ പട്ട 3 വലിയ പീസ് ഇടുക, ഗ്രാമ്പു 5-6 എണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. 3 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ലാസ്റ്റ് ചേർത്താൽ മതിയാവും. മസാല ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ തീ കൂട്ടി വെക്കരുത്, കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇപ്പം നല്ല ഒരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇപ്പം ഇത്രയും മതിയാവും. കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്തിട്ട് ഇട്ട് കൊടുക്കുക. അത് മസാലക്കൂട്ട് വറുക്കുമ്പോൾ തന്നെ കൂടെ ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ഇതെല്ലാം ഒന്ന് മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നൈസായിട്ട് പൊടിച്ചെടുക്കണ്ടില്ല, തരിതരിപ്പോടെ പൊടിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ അടച്ചു വെച്ച സവാള ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം.
ഇങ്ങനെ സവാളയൊക്കെ വഴറ്റുമ്പോൾ ഏറ്റവും ലോയിലിട്ടിട്ട് വേണം അടച്ചു വെച്ച് വഴറ്റിയെടുക്കാൻ. ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം സാധാ മുളക് പൊടിയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ അത്യാവശ്യം നമ്മൾ കുരുമുളകെല്ലാം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് എരിവ് ഉണ്ടാവും. അതുകൊണ്ട് കാശ്മീരി മുളക് മതിയാവും. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ പകുതി മതിയാവും. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. എന്നാലേ ഈ പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയും തക്കാളി ഉള്ളിയെല്ലാം തമ്മിൽ ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി വരട്ടെ. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കൻ ഉണ്ടാവും ഏകദേശം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മസാല റെഡിയാക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തതാണ്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് ഒരു 5 മിനിറ്റോളം അങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം നോക്കുമ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഒന്നുകൂടെ ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ചിക്കനിൽ ഉള്ളിയിലൊക്കെ ഉള്ള ആ വെള്ളം തന്നെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ എല്ലാം ഇളക്കി ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ വെള്ളം കുറച്ചും കൂടെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്ന് ഈ ഒരു പാകത്തിൽ ആകുമ്പോൾ നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിരിക്കണം. അതിപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ പാക്കറ്റിൽ വരുന്ന കോക്കനട്ട് മിൽക്ക് ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കോക്കനട്ട് പൗഡറും ഉണ്ട്. അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നല്ല കട്ടിയിൽ തന്നെ ഇതുപോലെ 3 ടേബിൾ സ്പൂൺ കിട്ടുന്ന രീതിയിൽ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം പോലെ ആവാതെ എടുക്കുക കേട്ടോ. പിന്നെ അതും കൂടെ ഒഴിച്ച് വെള്ളം വറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ഇതുപോലെ നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അതായത് വേറൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയാണ്. അത് നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില എന്തായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. ചിക്കനൊക്കെ വെന്ത് കിട്ടുന്ന ആ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക. വെന്ത് വന്നു കഴിഞ്ഞാൽ ഈ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ.
പെട്ടെന്ന് തന്നെ വറ്റിക്കിട്ടും. അപ്പം നമ്മുടെ കിടുക്കാച്ചി chicken roast ready ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങൾ റെഡിയാക്കി നോക്കണം കേട്ടോ. നെയ്ച്ചോറിന് സൈഡ് ഡിഷായിട്ട് എടുക്കാം. അതുപോലെ ചപ്പാത്തി, ദോശ, പൊറോട്ട എന്തിനു വേണമെങ്കിലും അടിപൊളി തന്നെയാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.